ഇന്ന് നമുക്ക് ഒരു സമോസ ഉണ്ടാക്കാം. അതിന് രണ്ട് കപ്പ് മൈദപ്പൊടി എടുത്ത് അതിലേക്ക് ആവശ്യമായ ഉപ്പും വെള്ളവും ഒഴിച്ചാണ് കുഴച്ചെടുക്കുന്നത്. ഇനി ഈ കുഴച്ച മാവ് നമുക്ക് പത്ത് മിനിറ്റ് നേരം വെച്ച ശേഷം ഒന്ന് പരത്തിയെടുക്കാം. പരത്തിയെടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ കുറച്ച് എണ്ണ തേച്ച് പൊടിയിട്ട് പരത്തിയെടുക്കണം. അതിനുശേഷം അത് മാറ്റി വയ്ക്കാം. അത് നീളത്തിൽ മുറിച്ച് ദോശക്കല്ലിൽ ഒന്നിച്ച് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു വശം ചൂടാവുമ്പോൾ മറിച്ചിട്ട് ഓരോന്നായി ഊരിയെടുക്കാം. എന്നിട്ട് അത് സമോസ നിറയ്ക്കേണ്ട പോലെ നീളത്തിൽ മുറിച്ച് അതിൽ നിങ്ങൾക്കിഷ്ടമുള്ള മസാലക്കൂട്ട് വെച്ച് മടക്കി മൈദപ്പൊടി പറ്റിച്ച് എണ്ണയിലിട്ട് ചുട്ടെടുക്കാം. ഇങ്ങനെ നീളത്തിൽ മുറിച്ച് കോണാകൃതി ആക്കിയ ശേഷമാണ് നിറയ്ക്കേണ്ടത്. ഞാനിവിടെ നിറച്ചു കൊടുക്കുന്നത് മഷ്റൂമിൻ്റെ മസാലക്കൂട്ടാണ്. ഇത് നല്ല സ്വാദാണ്. ഇങ്ങനെ എല്ലാം നിറച്ച് ഒട്ടിച്ച ശേഷം മാത്രമേ എണ്ണയിലേക്ക് ഇടാവൂ. നല്ലതുപോലെ ഒട്ടിക്കണം. കുറച്ച് മൈദപ്പൊടി എടുത്ത് അതിലേക്ക് വെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കിയാണ് പശ പോലെ ഉണ്ടാക്കേണ്ടത്. ഇങ്ങനെ എല്ലാം ഉണ്ടാക്കി എണ്ണ ചൂടായി അതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊരു സിമ്പിൾ സ്നാക്ക് ഐറ്റമാണ്. കടകളിൽ നിന്ന് വാങ്ങുമ്പോൾ അവർ ഉണ്ടാക്കിയ എണ്ണയിൽ തന്നെ ഉണ്ടാക്കിയാണ് വിൽക്കുന്നത്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Simple snacks.